ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം 19-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. തെരുതെര വളരുന്ന സാഹസങ്ങൾ കരുതര പാത്രമതായി ഭോജരാജൻ അരുതിവനോടുകൂടി വാസമിധം കരുതി നടക്കുമിനി പ്രജാസമൂഹം. ഒന്നുകൂടി വായിക്കാം. തെരുതെര വളരുന്ന സാഹസങ്ങൾ കരുതര പാത്രമതായി ഭോജരാജൻ അരുതിവനോടുകൂടി വാസമിധം കരുതി നടക്കുമിനി പ്രജാസമൂഹം. വ്യാഖ്യാനം: കംസൻ തെരുതെരെ ഓരോ സാഹസ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. അതിനാൽ ഇവനോടുകൂടിയുള്ള അടുപ്പം നന്നല്ല എന്ന് ഇനിയും പ്രജകൾ കരുതി നടന്നുകൊള്ളും. ഇനി അടുത്ത 4 വരികൾ. അതിഷഠമതി കംസനെന്നു നിന്നെ കൃതികൾ ദുഷിക്കുമതിന്നു നീക്കമില്ല. അതിനു മുതിരൊല മഹാമതേ നീ മതിമതി സാഹസമിങ്ങു വാങ്ങി നിൽക്ക. ഒന്നുകൂടി വായിക്കാം. അതിഷഠമതി കംസനെന്നു നിന്നെ കൃതികൾ ദുഷിക്കുമതിന്നു നീക്കമില്ല. അതിനു മുതിരൊല മഹാമതേ നീ മതിമതി സാഹസമിങ്ങു വാങ്ങി നിൽക്ക. വ്യാഖ്യാനം: കംസൻ ഏറ്റവും ദുർബുദ്ധിയാണ് എന്നിങ്ങനെ അങ്ങേ നിശ്ചയിക്കാനും വിദ്വാൻമാർ ദുഷിക്കാനും ഇടയാകും. അല്ലയോ മഹാമായെ, അങ്ങ് അതിനായിട്ട് ഇടവരുത്തരുത്.